അഷിമോൻ, ഒരു സംശയം കേട്ടെ, നമ്മളിപ്പോ വരുന്ന വഴികളിലേ ഒത്തിരി ടെക്സ്റ്റൈൽസ് ഉണ്ടല്ലോ, ചെറുതും വലുതുമായ ഒരുപാട് ടെക്സ്റ്റൈൽസ് കണ്ടു.
ആ. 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 ആ.
അപ്പൊ അതൊന്നും പറ്റൂല, ഈ കടയിൽ തന്നെ വരണം എന്ന് പറയാൻ കാര്യം എന്താ?
ആ, അതൊക്കെ ഇവിടെ Q FITS പറഞ്ഞ കടയില് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സുകളാ ഉള്ളത്.
ഉം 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 ഉം
അപ്പൊ എല്ലാരും ചോദിച്ചു, സ്ത്രീകൾക്ക് ഡ്രസ് ചെയ്യല്ലോന്ന്.
ഡ്രസ്സുകളാണുള്ളത്. ആ ആ ആ
അത് ഒരുപോലെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളാ.
അതായത് ന്യൂ ജെൻസിന്റെ ഡ്രസ്സുകളാണ് അല്ലേ?
ആ. ആ, അതിന് പറയാ യൂണിസെക്സ് എന്നാണ്.
ന്യൂ ജനറേഷന്റെ പുതിയ അപ്പൊ മോഡേൺ ഡ്രസ്സുകൾ.
ആ.
അപ്പൊ മോഡേൺ ഡ്രസ്സ് എടുക്കാനാണ് ഇപ്പൊ എന്നെ അവിടെ നിന്ന് ഇവിടം വരെ കൊണ്ടുവന്നത്.
ആ.
അപ്പൊ നിങ്ങൾക്ക് ഇപ്രാവശ്യം ഈ പെരുന്നാൾക്ക് മോഡേൺ ഡ്രസ്സ് തന്നെ വേണം, അത് നിർബന്ധമാണ് അല്ല അശ്മോനെ?
ആ. ആ.
അതല്ലാതെ വേറെ എന്തൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, രണ്ട് കാര്യം ഉണ്ടെന്ന് പറഞ്ഞല്ലോ എന്നോട് വരുമ്പോ
ആ. ആ, അതിപ്പല്ല, ലാസ്റ്റ് പറഞ്ഞുതരാം.
ലാസ്റ്റ് പറഞ്ഞുതരാം, അത് വലിയ സംഭവമാണ്.
ആ, വലിയ സംഭവമാണ്. ആ.
അപ്പൊ അതുപോലെ അത് എന്താ പറയാ, പർച്ചേസ് ചെയ്യുന്നത് വരെ അത് എന്നോട് പറയില്ല.
ആ. ഉം.
അപ്പൊ കഴിഞ്ഞതിന് ശേഷം പറയുള്ളൂ.
ആ.
ഓക്കെ, അപ്പൊ ഞാൻ ആദ്യം എന്താ പറയണ നോക്കുക. ആദ്യേ കുട്ടിക്ക് ഇവിടെ തന്നെ ഡ്രസ്സ് വേണം നിർബന്ധമാണോ?
ആ. ആ, നിർബന്ധാണ്.
അങ്ങനെ നിർബന്ധമുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടാളും കൂടെ എന്താ പ്ലാൻ ചെയ്തിരിക്കണല്ലേ, ഇവിടെ തന്നെ വന്ന് വാങ്ങണം, അതിൻ്റെ ഉള്ളൊരു സീക്രട്ട് ഉണ്ട്, ഒരു രക്ഷയുണ്ട്, ഡ്രസ്സ് വാങ്ങിച്ചതിന് ശേഷം പറഞ്ഞുതരാന്നാ പറഞ്ഞേ.
ആ. ആ. ആ.
അപ്പൊ എന്തായാലും നമ്മൾ ആദ്യം ഡ്രസ്സ് വാങ്ങാം. നമുക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട സെലക്ഷൻ ഇവിടെ ഉണ്ടാവോ?
ആ.
സെലക്ഷൻ ഉണ്ടോ?
ഇവിടെ നല്ല ഭംഗിയിലെ ഡ്രസ്സൊക്കെ ഉണ്ടാവും.
ആഹാ, ഓ പുതിയ മോഡൽ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും അല്ലേ? ഇതൊരു പുതിയ ഷോപ്പ് തുറന്നല്ലേ?
ആ.
ആഹാ, അപ്പൊ ഇപ്പൊ ഇവിടുന്ന് തന്നെ വാങ്ങണം. എന്തായാലും നമുക്ക് കയറി വെക്കട്ടാ.
ആ.
പ്രിയമുള്ളവരെ, മക്കളുടെ താല്പര്യം പരിഗണിച്ചുകൊണ്ട് തന്നെ അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഒരു കട തിരഞ്ഞെടുത്താണ്. ഈ കട പ്രവർത്തിച്ചു പോരുന്നത് പുത്തനത്താണിയിൽ നിന്നും തിരുനാവായ റൂട്ടിൽ ഏകദേശം ഒരു 500 മീറ്റർ മുന്നോട്ട് പോന്നാൽ ഇടത് സൈഡിലായിട്ട് കാണാൻ സാധിക്കും. ഇതിനുള്ളിൽ കയറുമ്പോഴാണ് മക്കൾ വെറുതെ അല്ല ഇങ്ങനെ ഒരു സ്ഥാപനം തിരഞ്ഞെടുത്തത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അത്രയേറെ സെലക്ഷൻ ഉണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുള്ള ന്യൂജൻ മോഡലുള്ള മോഡേൺ ഡ്രസ്സുകൾ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ കട സന്ദർശിക്കാൻ മറക്കണ്ട. മാത്രമല്ല, ഇവിടെ വന്നാൽ രണ്ടുണ്ട് കാര്യം എന്നാണ് കുട്ടികൾ പറയുന്നത്. അടുത്തത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. അപ്പോൾ അശ്മൻ, പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു.
ആ. ആ.
ഒരു കാര്യം അവസാനം പറയാമെന്ന് അറിയുന്നില്ലേ?
ആ.
ആ സംഭവം എന്താ പറഞ്ഞ?
ആ, ഇതാ. ഇതാക്കണ്ട.
ഇതോ കൂപ്പണോ?
ആ.
ആഹാ. പ്രിയമുള്ളവരെ, കുട്ടികൾ എന്നിൽ നിന്നും മറച്ചു വെച്ച രണ്ടാമത്തെ കാര്യം ഇതായിരുന്നു. ഇവിടെ വരുന്ന കസ്റ്റമറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ധാരാളം സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്. ഓക്കെയാ, ഹാപ്പിയാണോ?
ആ. ആ.
ഹാപ്പിയാണ്. നിങ്ങൾ ഉദ്ദേശിച്ച സാധനം കിട്ടി, അതിനുവേണ്ടി അങ്ങോട്ട് വന്നതല്ലേ?
ഉം.
അഷിം റെഡിയാണോ?
ആ.
ഉദ്ദേശിച്ച സാധനം തന്നെയാണ്.
ആ.
രണ്ടാളും ഒരേ കളറാണല്ലോ.
രണ്ടാളും ഒരേ കളറ്.
ആ, ഭയങ്കര ഐക്യമാണ്, അതുകൊണ്ടാണല്ലേ. അപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഞങ്ങളുടെ പർച്ചേസിങ് കഴിഞ്ഞു. കുട്ടികളൊക്കെ നല്ല ഹാപ്പിയാണ്, അവർക്ക് ഇഷ്ടപ്പെട്ട മോഡൽ തന്നെ വാങ്ങാൻ സാധിച്ചു എന്നുള്ളതാണ്. കൂടാതെ ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് ഒരു coupon. First prize iPhone 16 Pro Max ആണ് എന്നാണ് അറിയാൻ സാധിച്ചു. ഭാഗ്യമുണ്ടെങ്കിൽ അടിക്കട്ടെ. Thank you for watching.